കൊല്ലം കോടതിയിൽ നിന്ന് പോക്സോ കേസ് പ്രതി ഓടി രക്ഷപ്പെട്ടു. ഇരവിപുരം സ്വദേശി അരുൺ ആണ് കോടതിയിൽ നിന്ന് ഇറങ്ങി ഓടിയത്. പോക്സോ കേസിൽ ഹാജരാകാനെത്തിയപ്പോഴായിരുന്നു പ്രതി രക്ഷപ്പെട്ടത്. ദിലീപ് ദേവസ്യ നമുക്കൊപ്പം. ദിലീപ് ദേവസ്യ, ഇയാളെ ആവശ്യമായ സുരക്ഷ ഉറപ്പാക്കിയൊന്നുമല്ലേ കൊണ്ടുവന്നത്? എന്താണ് സംഭവിച്ചത്?
ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടുകൂടിയായിരുന്നു സംഭവം ഉണ്ടായത്. ഇരവിപുരം സ്വദേശി അരുണിനെയാണ് പോക്സോ കേസ് പ്രകാരം കൊല്ലം ആ, പോക്സോ കോടതിയിലേക്ക് ആ, വിളിച്ച കേസിനായി വിളിച്ചത്. ഈ സമയത്ത് ആ, പോലീസ് എല്ലാം തന്നെ ഉണ്ടായിരുന്നു. കോടതി നടപടികൾക്കായി അകത്ത് കയറിയ സമയത്ത് നടപടി ക്രമങ്ങളുടെ ഭാഗമായി ജഡ്ജി ആ, മാറി നിൽക്കാൻ ആവശ്യപ്പെടുകയും ഈ സമയം ആ, വെള്ള ടീഷർട്ടും നീല ജീൻസും ധരിച്ച അരുൺ, ഇരവിപുരം സ്വദേശി അരുൺ ആ, പുറത്തേക്ക് മാറി നിൽക്കും. പിന്നീട് പെ- പെട്ടെന്ന് ഓടിപ്പോകുകയുമായിരുന്നു ചെയ്തത്. പോലീസ് പുറകെ ഓടിയെങ്കിലും ആ, പ്രതിയെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ ആ, നഗരത്തിലാകമാനം പോലീസ് പരിശോധന നടത്തുന്നത്. ഇരവിപുരത്ത് ഒരു പെൺകുട്ടി, അത് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയുമായുള്ള ആ, ആ, പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്നുള്ള പരാതിയിലാണ് ഇപ്പോൾ ഇരവിപുരം സ്വദേശിയായ അരുണിനെതിരെ ആ, പോലീസ് കേസെടുക്കുകയും പിന്നീട് ആ നടപടികൾക്ക് വേണ്ടി കോടതിയിൽ വിളിപ്പിക്കുകയുമായിരുന്നു ചെയ്തത്. കോടതി നടപടികൾ നടക്കുന്നതിന്റെ ഭാഗമായി കോടതിക്കുള്ളിൽ നിന്നാണ് ഓടി രക്ഷപ്പെട്ടത്. ഈ സമയത്ത് വിലങ്ങോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. പോലീസും ആ, ഈ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കോടതി ഉള്ളിലായതിനാൽ ഈ നടപടികൾക്ക് പോലീസിന് പെട്ടെന്ന് ആ, പിടികൂടാൻ സാധിച്ചു. എന്തായാലും സി സി ടി വി ദൃശ്യങ്ങളും മറ്റു കാര്യങ്ങളുമായി പോലീസ് ഇപ്പോൾ പരിശോധന തുടരുകയാണ്. സു- ആ, സുധിയ.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് ദിലീപ് ദേവസ്യയാണ്.